നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് എൻ്റെ ആ ഒരു തംബ്ലൈൻ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. കാരണം 2002 ഗുജറാത്ത് കലാപത്തിൽ 97 നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെ, അതും സ്ത്രീകളും കുട്ടികളും അടക്കം ഒരു ദയയും കൽപ്പിക്കാതെ അതിദാരുണമായ രീതിയിൽ നരഹത്യ ചെയ്തിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു പരമനാറിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. അതായത് ബാബു ബജ്രംഗി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പേര്. അന്ന് ഗുജറാത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് ആരാണെന്നൊക്കെ നമുക്കറിയാം. ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്നത് നരേന്ദ്രമോദിയായിരുന്നു. ആ സമയത്താണ് ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആ കലാപത്തിൽ ഇദ്ദേഹത്തെ സഹായിച്ചത് അന്നത്തെ ആഭ്യന്തര മന്ത്രിയായിട്ടുള്ള ആളും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി, നമ്മുടെ ഇന്നത്തെ വിശ്വഗുരുവായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിയുമാണ് അന്ന് ഇദ്ദേഹത്തിന് വേണ്ട ഒത്താശകളെല്ലാം ചെയ്തു കൊടുത്തത്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ദാക്ഷിണ്യമില്ലാതെയാണ് ഈ പറയുന്ന ആൾക്കാരെ ഞാൻ കൊന്നു തള്ളിയത്. 97 പേരെയും ഞാനാണ് കൊന്നത്. കാരണം വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വൈരാഗ്യം കൊണ്ടൊന്നുമല്ല, മുസ്ലിമാണ് എന്നതിൻ്റെ പേരിൽ മാത്രം കൊന്നു തള്ളിയതാണ് ഈ പറയുന്ന 97 പേരെ. അതിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ നീതിപീഠത്തിൻ്റെ ഇരട്ട നീതിയെക്കുറിച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അന്ന് അദ്ദേഹത്തിൻ്റെ 2012 കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം ഏതാണ്ട് 5 വർഷത്തോളം ആണ്ടാണ് ഇദ്ദേഹം കോടതി ജയിലിൽ ശിക്ഷ അനുഭവിച്ചത്. ആ ഈ 5 വർഷത്തിനിടയ്ക്ക് തന്നെ ഇദ്ദേഹം ഒരുപാട് പ്രാവശ്യം ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് സുഖമില്ല എന്ന ആ ഒരു ഇതിൽ കോടതി ഇദ്ദേഹത്തിന് ഒരു പരിചാരകനെ വെച്ചു കൊടുത്തു. കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും ശത്രുരാജ്യത്തിൻ്റെ ശത്രുക്കളെയൊക്കെ നശിപ്പിച്ചതിൻ്റെ പേരിലാണല്ലോ ഇദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകം ഒരു പരിചാരകനെയൊക്കെ വെച്ചു കൊടുത്തിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഒരു പക്ഷേ ചിലപ്പം പല ആൾക്കാരും പറഞ്ഞേക്കാം ഞാനൊരു സുഡാപ്പിയാണ് എന്നത്. പക്ഷേ നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും സത്യങ്ങൾ ഒരിക്കലും നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സത്യങ്ങൾ മൂടി വെക്കാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ ഗൂഗിൾ എടുത്തിട്ട് അതിനകത്തേക്ക് ഈ ബാബു ബജ്രംഗി എന്നടിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഹിസ്റ്ററി മൊത്തം ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കും. കാരണം ഇദ്ദേഹം ചെയ്തിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യനല്ല, ഇവനൊരു പിന്നെ രാക്ഷസനാണ് എന്ന് നമുക്ക് പറയാം. കാരണം അത്രത്തോളം ആൾക്കാർ എങ്ങനെ കൊന്നു തള്ളാൻ പറ്റും? അത് മുൻപരിചയം പോലും ഇല്ലാത്ത ആൾക്കാരെ മുസ്ലിമാണ് എന്ന് മാത്രം കണ്ടുകൊണ്ട് കൊന്നൊടുക്കിയിട്ടുള്ള ഈ നരാധമൻ ഇന്നും നമ്മുടെ ഇന്ത്യയിൽ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ആലപ്പുഴയിൽ നടന്ന ഇരട്ട കൊലപാതകമായിരുന്നു. ഒന്ന് ഷാൻ റഹ്മാൻ്റെയും അതോടൊപ്പം തന്നെ BJPയുടെ ആളായിട്ടുള്ള അല്ലെങ്കിൽ RSSൻ്റെ വക്താവായിട്ടുള്ള ഈ രഞ്ജിത് ശ്രീനിവാസനും. അപ്പോൾ രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയതിൽ 15 ആൾക്കാരും കുറ്റക്കാരാണ്, അവർ പ്രതികളാണ് എന്ന് കണ്ടുകൊണ്ട് കോടതി അവർക്ക് വധശിക്ഷ നൽകി. 15 പേർക്കും 15 പേരെയും മരണം വരെയും തൂക്കിലേറ്റുക എന്നുള്ള ആ ഒരു വിചിത്രമായിട്ടുള്ള ഒരു വിധി, അതായത് നമ്മൾ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു വിധി. പക്ഷേ ഒരിക്കലും കോടതിയെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ശിക്ഷ നടപ്പാക്കിയ ജഡ്ജിയെ കുറ്റം പറയാനോ നമ്മളൊന്നും ആളല്ല. കാരണം അതിലും മേളിലൊക്കെ ഒരു നീതി നടപ്പാക്കുന്ന ഒരുപാട് നീതിമാന്മാരും നമ്മുടെ ഈ രാജ്യത്തുണ്ട്. പക്ഷേ ഈ ഇരട്ട നീതിയെക്കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്കും ആദ്യം കൊലപ്പെടുന്ന, അതായത് രഞ്ജിത്ത് കൊലപ്പെടുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കൊലപ്പെട്ട ഷാൻ റഹ്മാൻ, അദ്ദേഹം ചെയ്ത കുറ്റം എന്താണ്? അല്ലെങ്കിൽ അദ്ദേഹം വലിയ രാജ്യദ്രോഹിയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഇതിനു മുമ്പ് ഏതെങ്കിലും കൊലക്കേസിൽ പ്രതിയായിരുന്നു, അങ്ങനെയുള്ള യാതൊരുവിധ സംഭവമില്ലാത്ത ഷാൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ അതിദാരുണമായിട്ട് നാട് റോട്ടിലിട്ട് 45ഓളം വെട്ടുകൾ വെട്ടി ക്രൂരമായി കൊലപ്പെടുത്തിയത്. ആ കൊലപ്പെടുത്തിയ ഷാന്റെ ആ CCTV ദൃശ്യം ലോകമെമ്പാടുമുള്ള ജനങ്ങൾ കണ്ടവരാണ്. അതിനകത്ത് വളരെ വ്യക്തമായിട്ടുള്ള തെളിവുണ്ട്. അപ്പൊ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പിടിക്കപ്പെട്ട 13ഓളം വരുന്ന പ്രതികളെ ഏതാണ്ട് 3 മാസത്തിനുള്ളിൽ ഇവരെല്ലാവരും സ്വതന്ത്രമായിട്ട് ഇറങ്ങി നടന്നു. അതായത് നമ്മുടെ ഈ ബജ്രംഗി ചെയ്തതുപോലെ തന്നെ ഇവരൊക്കെ സ്വതന്ത്രമായിട്ട് ഇറങ്ങി നടന്നു. 97 പേരെ കൊന്ന ആള് ജീവപര്യന്തം ശിക്ഷിച്ചിട്ട് അദ്ദേഹം ആകെ കിടന്നത് 5 വർഷമാണ് ജയിലിൽ. അതിനുശേഷം അദ്ദേഹത്തിന് അസുഖമാണ്, അങ്ങനെയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് BJP സർക്കാർ, അതായത് 3 പ്രാവശ്യം നരേന്ദ്രമോദി തന്നെ ഇദ്ദേഹത്തിന് വേണ്ടി ജഡ്ജിമാരെ മാറ്റി കൊടുക്കുകയും അതിനുശേഷം വന്ന ജഡ്ജി ഇദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും പുറത്തിറങ്ങാനായിട്ടുള്ള ഒരു അനുമതി കൊടുത്തു. ഇന്നും അദ്ദേഹം സ്വസ്ഥമായിട്ട് സുഖസുന്ദരമായിട്ട് രാജ്യത്ത് വിലസി നടക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതാണ് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ നീതി വ്യവസ്ഥ എന്നുള്ളത്. അപ്പം ഈ ഷാൻ റഹ്മാന്റെ കേസിൽ പിടിക്കപ്പെട്ട 13 പേരും ജാമ്യത്തിലിറങ്ങി എന്ന് മാത്രമല്ല, അതിൽ ഒരാളിപ്പം വിവാഹമൊക്കെ കഴിച്ചാൽ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പം കഴിഞ്ഞ ദിവസം ഈ കോടതി വിധി വന്നതിന് ശേഷം രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയും ഭാര്യയും മകളുമടക്കം പറഞ്ഞിരുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു ഈ നീതിപീഠത്തിൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ കേസ് അന്വേഷിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥന് ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. എല്ലാം ശരിയാണ്. കാരണം അവർക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും അത് തിരിച്ചു കിട്ടത്തില്ല. കൊലപാതകം എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായത്തെ, അത് രാഷ്ട്രീയ കൊലപാതകമായിക്കോട്ടെ, മതപരമായിട്ടുള്ള കൊലപാതകമായിക്കോട്ടെ, ഏത് വിധത്തിലുള്ള കൊലപാതകമാണെങ്കിലും ആ ഒരു കൊലപാതകത്തെയും സപ്പോർട്ട് ചെയ്യുകയോ അതിനെ ന്യായീകരിക്കുകയോ ചെയ്യുന്ന ഒരു പ്രശ്നവും ഉദിക്കുന്നില്ല. പക്ഷേ ഈ നീതി, രണ്ട് നീതി നടപ്പാക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ബജ്രംഗി എന്ന് പറയുന്ന, ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ പണ്ട് അദ്ദേഹം മീഡിയാസിനോട് വന്ന് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഹിന്ദി അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും വളരെ ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത്. കാരണം എന്തോ വീരകൃത്യം ഞാൻ രാജ്യത്തിന് വേണ്ടി ചെയ്തു, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ രാജ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ് എന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. ഒരു 8-9 മിനിറ്റുള്ള ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഞാൻ അതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. എന്താണെങ്കിലും നീതി അവർക്കും ലഭിക്കണം. ആർക്ക്? ഷാൻ്റെ കുടുംബത്തിനും നീതി ലഭിക്കണം. ഇതേ നീതി തന്നെ നടപ്പാക്കണം. അതിന് പറ്റിയ നീതിമാന്മാർ വരണം. കാരണം കൊലപാതകം ചെയ്ത ആരാണോ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ അത് നടപ്പാക്കണം. അത് ഷാൻ്റെ കാര്യത്തിലാണെങ്കിലും രഞ്ജിത് ശ്രീനിവാസന്റെ കാര്യത്തിലാണെങ്കിലും നീതി ഒന്നായിരിക്കണം, നീതി രണ്ടാകാൻ പാടില്ല. എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
है, उसके बाद में दीवार है, उसके बाद में पार्टी है। तो उसको पार्टी के सामने मस्जिद है, उसके साथ में एक खड्डा भी है बहुत बड़ा। तो वहां मैदान में सबको मारा और हमने 7 बजे फोन करके गृह मंत्री को बता दिया था और जयदीप भाई को भी बता दिया था कि इतने लोग मरे हैं, आप अब संभाल लेना। इन्होंने कुछ भी किया कि नहीं संभला। क्या हुआ, रात को 2:30 बजे मेरे नाम का एफआईआर हो गया और एफआईआर होके हो गया भाई देखो वहां था का ऑर्डर भी दे दिया कमिश्नर ने।
मुंबई में।
हाँ, कमिश्नर ने दे दिया।
कुएं में हम लोगों ने तेल, हम लोग कुएं में वो लोग आके इकट्ठा हो गए। ये सारे जब मुसलमान भागे।
एक बहुत बड़ा खड्डा था ऐसा वाव जैसा, इधर से तो आए फिर इधर से चढ़ नहीं सकते थे।
अच्छा अच्छा।
तो वो मैं बहुत सभी एक ही साथ इकट्ठा हो गए। फिर क्या हुआ, सब चिपकने लगे एक दूसरे को, मरते मरते बोले तू भी जा तो तू काय को बचता, तू भी आ जा साथ।
हाँ,
तो उसमें सब ज्यादा हो गया थोड़ा।
तो फिर उसमें इन लोगों ने तेल डाल दिया।
तेल टायर तो सब उस टाइम तो तेल तो अब पूरा हमारे साथ में इतना सामग्री था ना, आगे से हमने इतना कारवा भरा, रात को हमने पेट्रोल पंप से इतना कारवा, पेट्रोल पंप वाला भी हमको फ्री दिया था पेट्रोल डीजल पेट्रोल डीजल।
ना उस टाइम तेल कहाँ से लाया करने के लिए?
फिर वो जो थोड़े आगे जाते थे वहाँ मस्जिद थी, मस्जिद के आगे सब वो इकट्ठा हो गए।
तो
फिर काटो मारो काटो मारो में पूरा हो गया सब।
जल गए।
नहीं तो
लेकिन इन्होंने बच्चों को, औरतों को भी कायदे से काटा है। हाँ, हम्म
किसी को नहीं छोड़ा, पनपने नहीं चाहिए।
हम्म।
मैं तो आज भी बोलता हूँ सब कि
चाहे बच्चों चाहे लेडीज हो,
कुछ भी हो, लेडीज हो बच्चे हो कुछ भी हो, काटने से हो कुछ, मारो काटो जला ना साले छोड़ो। अपने हिंदू बदमाश है, मैं हिंदू बदमाश इसलिए बोलता हूँ साहब कि हमारे नजर के सामने हिंदू इतने बदमाश है, वो लोग बहुत लोगों ने लूटने में रहे।
आदमी को ही मारो तो तुम्हारा
अरे सर इनको जिंदा मत रखो तो क्या है अपना ये सब।
लूटने में थोड़ा रेप करने में भी रहे कुछ लोग, एक दो छारे रहे।
रेप तो नहीं हुआ ऐसे, मेरे आपको किधर खींच के ले गए ना वो बात तो अलग है।
हम्म
बाकी जब हम लोग चलते थे बरोबर, उसके पीछे टोला भी था ना, तो वो कहाँ रेप करने की जगह मिलेगी।
हम्म हम्म
उस टाइम तो ये होता खुला था कि जैसे आज चल रहे हैं आगे हो रहा है काटाकटी मारा मारी हो रहा है।
हम्म हम्म
उसमें कैसा था कि ऐसे गली थी से, तो हम लोग घुसते तो वो लोग घुसे, तो पहले सामना होता था, आमना सामना होता था, वो लोग की ताकत वो लोग लगाते थे।
हम्म हम्म हम्म
फिर कहीं हुआ कहीं लगा वो हुआ, फिर जैसे ताकत के घुस गए, 5-7 पड़ गिर गए मर गए, तो फिर आगे चलते थे।
हम्म।
तो उसमें क्या है कि बहुत मीडिया वाला उसको भी जला दिया था।
अपने को।
हाँ, और मैं बहुत लोग जय माता जी करके भी भाग गए, वो भी हुआ है।
हाँ।
हमको माल जय माता जी वो तिलक लगाया और बोले जय श्री राम जय माता भी हुआ।
ऐसे रात वो बताइए ना, वो SRPF वाले ने कैसे बचाया?
एक खाली मुसलमान था, SRP का बड़ा था, सैयद अली, उस जो अधिकारी था, और SRP के पीछे ही वो सब हुआ, कांड हुआ, ये मारा मारी का कांड हुआ।
अधिकारी था।
बाकी जो भागे ऊपर, जो खड्डे के ऊपर थे वो भागे, वो कंपाउंड SRP के कंपाउंड में घुस गए। जो SRP के पुलिस वाले थे वो भगा रहे, जब तक वो गाड़ी लेके आ गया और उसने बोला कि सबको अंदर डालो चलो, तो वो तो फिर वो कमांडो है, वो अधिकारी है, तो उसमें बहुत लोग बच गए, कम से कम 500 लोग वहां बच गए। मैं तो दूसरे 500 लोग।
എന്ത് ലാഘവത്തോടു കൂടിയാണല്ലേ 97 പേരെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയ ഒരു രാക്ഷസൻ. ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ ജുഡീഷ്യറിക്ക് ഇദ്ദേഹത്തിനെ ശിക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിചിത്രമായിട്ടുള്ള ഒരു സത്യം. അപ്പം ഈ ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. രണ്ട് നീതി നടപ്പാക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കുക. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, കാരണം ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ യാതൊരുവിധ തരത്തിലുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുക. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.